മുപ്പത്തി ഒമ്പത് ലോക്സഭാ മണ്ഡലങ്ങളുള്ള Tamilnadu ഇത്തവണ ആർക്കൊപ്പം നിൽക്കും? ദ്രാവിഡ മണ്ണിൽ വേരുറപ്പിക്കാനുള്ള bjp ശ്രമം ഫലിക്കുമോ? ഇത്തവണയും DMK സഖ്യം തന്നെ തൂത്തുവാരുമോ? ബ്രാഹ്മണിക്കൽ മേധാവിത്വത്തിനും ജാതി വ്യവസ്ഥയ്ക്കുമെതിരെ നിരന്തരം പോരാട്ടം നടന്ന മണ്ണ്. സംഘപരിവാർ വിരുദ്ധ രാഷ്ട്രീയം ചോരയിൽ അലിഞ്ഞു ചേർന്ന മണ്ണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ bjp രണ്ടാം വട്ടവും അധികാരമുറപ്പിക്കുകയും ഫെഡറലിസത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ പോലും ലംഘിച്ച് സംസ്ഥാനങ്ങളുടെ അവകാശങ്ങളിലേക്കും അധികാരങ്ങളിലേക്കും കടന്നുകയറുകയും ചെയ്തപ്പോൾ ദക്ഷിണേന്ത്യയിൽ നിന്ന് ഏറ്റവും ശക്തമായ പ്രതിരോധം തീർത്ത Tamilnadu. രണ്ടായിരത്തി പത്തൊമ്പതിൽ മുപ്പത്തി ഒമ്പത് സീറ്റിൽ മുപ്പത്തിയെട്ടെണ്ണവും നേടിയത് D M K, Congress, C P I, C P M, Muslim League, V C K എന്നീ പാർട്ടികൾ ചേർന്ന സഖ്യകക്ഷിയാണ്. എൻ ഡി എ ഘടകകക്ഷിയായിരുന്ന A I D M K ഒരു സീറ്റിൽ ഒതുങ്ങി. സംസ്ഥാനത്തെ മുപ്പത്തി ഒമ്പത് ലോക്സഭാ മണ്ഡലങ്ങളിൽ ഇരുപത്തിയൊന്ന് സീറ്റുകളിലേക്കാണ് DMK മത്സരിക്കാനൊരുങ്ങുന്നത്. Kanimozhi, T R Baalu, A Raja, Dayanidhi മാരനടക്കമുള്ള പ്രമുഖ നിരയാണ് DMK പാളയത്തിൽ തെരഞ്ഞെടുപ്പിനെ നേരിടാനൊരുങ്ങുന്നത്. DMK സഖ്യകക്ഷികളായ സി പി എമ്മും സി പി ഐയും ഇത്തവണ മത്സരിക്കുന്നത് നാല് വീതം സീറ്റുകളിൽ. സി പി എം മധുരയിലും ഡിണ്ടിഗലിലുമാണ് മത്സരിക്കുക. കഴിഞ്ഞ തവണ അഞ്ചു ലക്ഷത്തി മുപ്പത്തി എണ്ണായിരം വോട്ടിന് DMK ജയിച്ച മണ്ഡലമാണ് ഡിണ്ടിഗൽ. കഴിഞ്ഞ തവണ സി പി എം ജയിച്ച കോയമ്പത്തൂർ ഇത്തവണ DMK ഏറ്റെടുക്കുകയായിരുന്നു. കോയമ്പത്തൂരിന് പകരം നൽകിയ ഡിണ്ടിഗൽ സീറ്റിൽ കെ സച്ചിദാനന്ദനും മധുരയിൽ സു വെങ്കടേശനുമാണ് മത്സരിക്കുന്നത്. സി പി ഐ ആകട്ടെ നാഗപട്ടണത്തും തിരുപ്പൂരിലുമാണ് മത്സരിക്കാൻ ഒരുങ്ങുന്നത്. ഇലക്ട്രൽ പൊളിറ്റിക്സിൽ ഇതുവരെ കാര്യമായ നേട്ടമൊന്നും ഉണ്ടാക്കാൻ കഴിയാത്ത മുന്നണിയാണ് N D A. Anna D M K വിമത നേതാവ് ഒ പനീർശെൽവവും ടി ടി വി ദിനകരന്റെ അമ്മ മക്കൾ മുന്നേറ്റ കഴകവും പോലുള്ള പാർട്ടികളെ കൂടെ കൂട്ടാനുള്ള ശ്രമങ്ങൾ bjp നടത്തുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ Tamilnadu ഇലെ രാഷ്ട്രീയ ഭൂപടം ഇതായിരുന്നില്ല. A I D M K മുന്നണിക്കായിരുന്നു സർവാധിപത്യം. മുപ്പത്തി ഒൻപത് ലോക്സഭാ സീറ്റുകളിൽ മുപ്പത്തിയേഴും അവർ നേടി. ലോക്സഭയിലെ മൂന്നാമത്തെ വലിയ കക്ഷിയായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തിയൊന്ന് സീറ്റ് നേടി congress കൈവരിച്ച നേട്ടത്തിനു ശേഷം സംസ്ഥാനത്തെ ഏറ്റവും മികച്ച പ്രകടനമായിരുന്നു അത്. പ്രമുഖ DMK നേതാക്കളും മുൻ കേന്ദ്രമന്ത്രിമാരും ദയനീയമായി ആ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. എന്നാൽ ജയലളിതയുടെ മരണവും തുടർന്നുണ്ടായ അധികാര തർക്കങ്ങളും A I D M K ദുർബലമാക്കിയതോടെ Tamilnadu രാഷ്ട്രീയം കലങ്ങിമറിഞ്ഞു. അങ്ങനെയാണ് m k stalin ന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ജനകീയ ഭരണം കാഴ്ചവെച്ച് തങ്ങൾക്ക് അനുകൂലമായ ഒരു ഗ്രൗണ്ട് Tamilnadu ഇൽ ഉണ്ടാക്കിയെടുത്തത്.
സ്റ്റാലിൻ ഒരുക്കിയ ആ ഗ്രൗണ്ടിലാണ് ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ ഇത്തവണ അങ്കത്തിനിറങ്ങുന്നത്. വിട്ടുവീഴ്ചയില്ലാതെ തുടരുന്ന സ്റ്റാലിന്റെ സംഘപരിവാർ വിരുദ്ധ രാഷ്ട്രീയവും സനാതന ധർമ്മവുമായി ബന്ധപ്പെട്ട് udhayanidhi stalin നടത്തിയ പ്രസ്താവനയുമെല്ലാം വോട്ടായി മാറുമെന്ന പ്രതീക്ഷയിലാണ് D M K. India മുന്നണിയുടെ ഭാഗമായ ഇരുപത്തിയാറ് പാർട്ടികളിൽ പ്രധാന പാർട്ടി കൂടിയാണ് D M K. അതിനാൽ ദേശീയ തലത്തിലും ഡി എം കെയുടെ വിജയത്തിന് ഏറെ പ്രാധാന്യമുണ്ട്. കുറച്ചു മാസങ്ങൾ പിന്നോട്ട് പോകാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിയെട്ട് വി ഡി സവർക്കറുടെ ജന്മദിനത്തിൽ ഇന്ത്യൻ പാർലമെന്റിന്റെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടക്കുന്നു. അവിടെ രാജഭരണത്തിനെ ഓർമ്മിപ്പിക്കും വിധം പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു ചെങ്കോൽ പ്രതിഷ്ഠയും നടക്കുന്നു. ഈ ചെങ്കോലിന് നിരവധി രാഷ്ട്രീയ മാനങ്ങളുണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് തമിഴ് വോട്ടുകളെ സ്വാധീനിക്കാനുള്ള ശ്രമമായിരുന്നു. സംഘപരിവാർ വാട്സാപ്പ് യൂണിവേഴ്സിറ്റി മെനഞ്ഞെടുത്ത ചെങ്കോൽ ചരിത്രം യാഥാർത്ഥ്യമാക്കാൻ Tamilnadu ടിൽ നിന്ന് ഒരു കൂട്ടം ശൈവ സന്യാസിമാരെ മോദിയും സംഘവും പാർലമെന്റിലെത്തിച്ചു. ഈ സൂത്രം ഉന്നം വെച്ചത് Tamilnadu വോട്ട് ബാങ്കിനെ തന്നെയായിരുന്നു. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ Tamilnadu ഇനെ ലക്ഷ്യം വെച്ച് സംഘപരിവാർ നിരവധി സൂത്രങ്ങൾ പയറ്റി. അതിലൊന്ന് ഗവർണറെ ഉപയോഗിച്ചുള്ള കടന്നുകയറ്റമായിരുന്നു. പക്ഷേ ഫെഡറൽ തത്വങ്ങളുടെ ലംഘനത്തിനെതിരെ ഏറ്റവും ഉച്ചത്തിൽ സംസാരിച്ചു സ്റ്റാലിൻ. സംസ്ഥാനങ്ങളെ സാമ്പത്തികമായും രാഷ്ട്രീയമായും ഞെരുക്കാനുള്ള കേന്ദ്ര ശ്രമങ്ങളെ തുറന്നുകാട്ടിയാണ് Tamilnadu ടിൽ സ്റ്റാലിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം മുന്നോട്ടു പോകുന്നത്. വൻ പ്രഖ്യാപനങ്ങളാണ് ഡി എം കെയുടെ പ്രകടന പത്രിക മുന്നോട്ട് വെക്കുന്നത്. ഗവർണർ പദവി എടുത്തുകളയുമെന്നും ക്രിമിനൽ നടപടികളിൽ നിന്ന് ഗവർണർക്ക് പരിരക്ഷ നൽകുന്ന ഭരണഘടനാ വകുപ്പ് ഭേദഗതി ചെയ്യുമെന്നും തുടങ്ങി ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ പെട്രോൾ ഡീസൽ വില കുറയ്ക്കുമെന്നടക്കം ജനകീയ പ്രഖ്യാപനങ്ങളിലൂടെ വീണ്ടും വിജയസാധ്യത ഉറപ്പിക്കുകയാണ് സ്റ്റാലിനും സഖ്യവും. തന്റെ സ്വന്തം ഗ്യാരണ്ടിയിലൂന്നി മോദി തന്നെയാണ് Tamilnadu ടിലും എൻ ഡി എ ക്യാമ്പിന്റെ പ്രചാരകൻ. ഒരു മാസത്തിനിടെ നിരവധി പ്രചാരണ പരിപാടികളിൽ മോദി പങ്കെടുക്കുകയും ചെയ്തു. എന്നാൽ Tamilnadu ടിൽ തൊട്ടതെല്ലാം കൈപൊള്ളുന്ന അവസ്ഥയിലാണ് B J P. കേന്ദ്രമന്ത്രി ശോഭ കരന്തലജെ Tamilnadu ഇനെതിരെ നടത്തിയ വിദ്വേഷ പ്രചാരണത്തിന് മാപ്പ് പറയേണ്ടി വന്നിരിക്കുകയാണ്. Tamilnadu ടിൽ നിന്നുള്ളവർ കർണാടകയിൽ ബോംബ് സ്ഫോടനം നടത്തുന്നുവെന്നായിരുന്നു ശോഭയുടെ പരാമർശം. മറുപടി നൽകാൻ സ്റ്റാലിൻ തന്നെ രംഗത്തിറങ്ങിയതോടെ B J P നേതാവിന് മാപ്പ് പറഞ്ഞ് തടിയൂരേണ്ടി വന്നു. മധുര പോലീസ് അവർക്കെതിരെ കേസും രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. നിലവിൽ Tamilnadu ഇന്റെ തെരഞ്ഞെടുപ്പ് ചിത്രം ഏറെക്കുറെ വ്യക്തമാണ്. അതായത് periyar ഇന്റെ ആശയങ്ങളുടെ അടിത്തറയിൽ വളർന്ന ദ്രാവിഡ മണ്ണിൽ വിഭജനത്തിന്റെയും വർഗീയതയുടെയും പ്രചാരകർക്ക് വേരുറപ്പിക്കുക എന്നത് അത്ര എളുപ്പമാവില്ല എന്നു തന്നെയാണ് Tamilnadu ടിൽ നിന്നും വരുന്ന തെരഞ്ഞെടുപ്പ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്.